Hello guys, welcome to my channel. And ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. സോ ഇപ്പോൾ സമയം നാല് മണി നാല് മണി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ റെഡിയായി എങ്ങോട്ടാണ് ടു ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഒരു സ്ഥലം വരെ പോവാണ്. അതവിടെ നമ്മൾ സ്ഥലം എത്തിയിട്ട് കാണിക്കാം. എന്തായാലും നിങ്ങൾ സ്കിപ്പ് അടിച്ച് സ്ഥലം കാണുന്നറിയാം, എന്നാലും ഇപ്പം ഞാൻ പറയണില്ല. സോ ടു ഡേ ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ അങ്കമാലി സ്റ്റേഷനിൽ പോയിട്ട് അവിടെ വെച്ച് കാണാം. ബൈ. അപ്പതേ ഞങ്ങള് അങ്കമാലി സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അങ്കമാലി സ്റ്റാൻഡിലെത്തി. ഇനിയിപ്പോ എന്താ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ജനറലാണ് കയറാൻ പോണേ. അപ്പൊ എങ്ങനെയാണ് തിരക്കെന്ന് അറിഞ്ഞൂടാ. ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് ട്ടാ പോവാൻ പോണേ.
നാൽപ്പത്തൊന്ന് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. Train number one six three four one Guruvayur Trivandrum Intercity Express via.
അങ്ങനെ നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയല്ലോ. ദേ ദേ കണ്ടൽക്കാടുകൾ, കണ്ടൽക്കാട് കണ്ടാ ഇവിടെ.
ഞങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദിവസമാണ് ഇന്ന്, ഓഗസ്റ്റ് പതിനഞ്ച്.
എല്ലാവരും ട്രിപ്പ് പോണം, അതും ട്രെയിനില്. ട്രെയിനിലൊക്കെ ഉള്ള ട്രിപ്പ് എന്ത് രസമാണല്ലേ. എല്ലാവരും ട്രിപ്പ് പോയി നടക്കുക, കുറേ പ്ലേസസ് കാണാം, എൻജോയ് ചെയ്യാ ലൈഫ്, അതായിരിക്കണം. അപ്പതേ നമ്മൾ varkala സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോ നമ്മള് അടുത്ത എങ്ങോട്ടാ പോണ്ടേ, ഫുഡ് കഴിക്കാൻ പോവാന്നാണ് വിചാരിക്കണേ. അപ്പോ നമുക്ക് ഹോട്ടലില് പോയിട്ട് കാണാം. നമ്മളെ കൊണ്ടുവന്ന ട്രെയിൻ പോവാണേ. ടാറ്റാ. അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാ റെയിൽവേ സ്റ്റേഷനിലും അങ്ങനെ ലിഫ്റ്റ് ഉണ്ടാവാറുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉണ്ട് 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 ഉണ്ട്, മിക്കവാറും ഉണ്ട് ഉണ്ട്.
ഉണ്ടാ കൊല്ലത്ത് ലിഫ്റ്റ്
എല്ലാവരെയും പരിഗണിക്കൂലോ.
ഏ ഇത് എടുക്കാത്തതുകൊണ്ട് വിഷമിച്ചിട്ടാണ്.
ലിഫ്റ്റ് ഉണ്ട് ട്ടാ.
ഇല്ല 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 ഇല്ല.
അല്ല, ലിഫ്റ്റ് ഉണ്ട് ഇവിടെ. ഇത് സൂപ്പറാ.
ഏ ബാ ബാ പോരെ പോരെ.
ഇത് റെസ്റ്റോറൻറ്റ് കണ്ട അമ്മിക്കല്ലേ
ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് ഫ്രഷ് ആവാനായിട്ട് എന്താണ് ഹോട്ടൽ തപ്പി പോവാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത് അമ്മിക്കല്ലുണ്ട്,
ആ കിട്ടി കിട്ടി, അമ്മിക്കല്ല് കിട്ടി. അമ്മിക്കൽ,
നിങ്ങൾ അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ.
നമ്മുടെ അമ്മിക്കല്ല് റെസ്റ്റോറന്റ് ലാസ്റ്റ് കിട്ടി. ഇപ്പൊ varkala ജഗന്നാഥൻ ടെമ്പിളിലോട്ട് പോവാണ്. പ്രൈവറ്റ് ബസ് പിടിച്ചിട്ടാ പോണേ. ഫുഡ് കഴിച്ചു. ഫുഡ് എന്തായിരുന്നു? പൊറോട്ടയും മുട്ടക്കറി. മുട്ടക്കറിയാണ് കഴിച്ചത്. അപ്പൊ അതെടുക്കാൻ എനിക്ക് പറ്റിയില്ല, മീൻസ് നല്ല വിശപ്പുണ്ടായി. അപ്പോ ക്യാമറയും പിടിച്ചെടുക്കാനുള്ള ഒരു ക്ഷമ എനിക്ക് കിട്ടിയില്ല. അപ്പൊ അവിടെ നിന്ന് ഒരു പ്രൈവറ്റ് ബസ് പിടിച്ച് ജഗന്നാഥ ടെമ്പിളിലോട്ട് പോവാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ ഞങ്ങള് അമ്പലത്തിലെത്തി.
അമ്പലത്തിന്റെ അവിടെ
പക്ഷെ ഞാനും അമ്മയും കേറണില്ല, കേറാൻ പറ്റത്തില്ല. അമ്മ എന്താ കേറാത്തെ?
ഞാൻ ഇപ്പൊ ഒരു മുട്ട കഴിച്ചു. ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പം അത് കാരണം കയറുന്നില്ല.
ആ ശരി, അത് ശരി. ഞാൻ പിന്നെ കേറാത്ത പറ്റാത്തോണ്ടാണ് കേറാൻ. അപ്പൊ ചേട്ടനും അച്ഛനും കേറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കാം അവര് വന്നവരെ. കുളമുണ്ട്, കുളം കുളം നല്ല രസമുണ്ട്. കുളമൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. ഈ ഒരു തെറ്റുണ്ടിട്ടാ ഞാൻ ഇത്ര നേരം പറഞ്ഞത് ജഗന്നാഥൻ ജഗന്നാഥൻ എന്നാണ്. പക്ഷെ ടെമ്പിളിന്റെ പേര് ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്നാണ്. ജനാർദ്ദന സ്വാമി ക്ഷേത്രം. എന്തൊരു വേസ്റ്റ് ആണല്ലേ പുഴയെ കൊണ്ടിട്ടേക്കണേ. ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. മീൻ കൊറേ മീനുകളൊക്കെ ഉള്ളതല്ലേ. നമ്മളിനി ശിവഗിരി മഠത്തിലോട്ട് പോവാണ്. ശിവഗിരി മഠത്തിലോട്ട് പോവാണ്. ആ ആ വേ ആണ് നമ്മൾ പോണത്. നല്ല ചൂടുണ്ട്.
ആ സമയം പന്ത്രണ്ട് മണി വരെ ഉണ്ടല്ലേ?
ഞാൻ സർബത്ത് കുടിക്കാൻ പോവാ. ഓ, രാവിലെ ചായ കുടിച്ചിട്ടില്ല. നല്ല ശാന്തമായ അന്തരീക്ഷാട്ടോ. ആ നല്ല ശാന്തത, നല്ല ശാന്തത.
എനിക്കിത് കാണുമ്പോൾ നമ്മുടെ തൃപ്പൂണിത്തറയിലെ ഹിൽ പാലസ് ഒക്കെ ഓർമ്മ വരണം. നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്, നല്ല സുഖമുണ്ട്, നല്ല തണുപ്പും മരങ്ങളും പ്രകൃതിയും നല്ല രസമുണ്ട്. ഇതാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ താമസിച്ച വീട് കേട്ടോ. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ വീട്. ഒരു രക്ഷയില്ല, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എൻവയോൺമെന്റ് ഒന്നും ഭയങ്കരമായിട്ട് കാമാണ്. നമ്മൾ varkala ബീച്ചിലോട്ട് പോവാണ്. അപ്പൊ നമ്മള് varkala ക്ലിഫിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഈ ശരണ ഒരു കാര്യം എന്റെ ഫോൺ
ദൈവമേ, ഓ my God,
phone താഴെ പോകണ്ട കേട്ടാ. ആ എന്താ തരാൻ നോക്കിയേ,
അവിടെയൊക്കെ അത്രയും നടക്കായിരുന്നു.
സീൻ തന്നെ.
ഇത് ബീച്ച് മണലായിരുന്നു.
അവിടെ വരെ നടക്കുമായിരുന്നോ? എന്താ അപ്പോ കണ്ടോ,
ഇത് ഇത്രയും കയറി നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഓ,
ഇവിടെ വെച്ചൊരു സെൽഫി എടുത്ത എല്ലാരും.
കാട്ടിത്തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ആ ഒരു സെൽഫി എടുത്തു. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കേട്ടാ. ഹായ്.
ഒരു It's called mini Goa Varkala beach. Dresses ഒക്കെ ഒരു രക്ഷയില്ലല്ലേ?
ഇവിടുത്തെ ബീച്ച് അല്ലേ, അടിപൊളിയല്ലേ?
ആ എന്ത് രസാണ്. ഓയ് വാങ്ങിക്കാൻ തോന്നണ് എല്ലാം. ഗൈസ്, സൂപ്പർ കടകള്, ഡ്രസ്സസ് ഒക്കെ ഒരു രക്ഷയില്ല. എൻ്റെ അമ്മോ.
Where are you from, sir? Where are you from? आप किधर से है?
Kochi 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 Kochi.
kerala.
ഇപ്പോ ഇപ്പോ varkala യില് ലാസ്റ്റ് ഡേ വൺ ലാസ്റ്റ് ഒരു ഡെസ്റ്റിനി ആയിരുന്നു varkala ബീച്ച്. അപ്പോ ഞങ്ങൾ ഇവിടെ നിന്ന് വൈകാണ്ട് മുന്ദ്ര അവിടേക്ക് പോകും. ഞങ്ങൾ ഇവിടെ നിന്ന് നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്യാണ് ഡേ വൺ ട്രിപ്പ്. അപ്പൊ നൈസായിട്ട് ഇനിയിപ്പോ ആറു മണിക്കാണ് ട്രെയിൻ. അപ്പൊ അതിന് മുന്നേ ഞങ്ങൾ ഇവിടെ നിന്ന്
ഇത് കഴിഞ്ഞാ ഇപ്പൊ പോകാം. സമയായി.
ക്ലോസ് ചെയ്യാൻ പോവാണ് varkala.
സാർ അത് ഇത് വേസ്റ്റ് പറിച്ച് കവറിൽ പോണേ.
ഞങ്ങൾ വിട പറയാൻ പോവാണ്. varkala നൈസാണ്, ഒരു രക്ഷയില്ല. ഇവിടുത്തെ വ്യൂവും ഇവിടെ കഫേയിൽ വന്നിട്ട് കഫേ വന്നിട്ടുള്ള വ്യൂവും എല്ലാം നൈസാണ്. So you must come to Varkala. It's a mini Goa and നല്ല രസമാണ്.
എന്റെ ബാഗ്
സീ ഒക്കെ നോക്കിയിരിക്കാം.
എന്റെ ബാഗും തന്നെ.
It's good. ഫുഡും കഴിക്കാം, കഫേയുടെ മുകളിൽ കയറി ഫുഡും കഴിച്ച് വ്യൂവും കണ്ട് ഇരിക്കാം. That that's the plan. അപ്പം ആറ് മണിക്ക് ട്രെയിൻ ഉണ്ട്. അപ്പൊ അതിന് മുന്നേ ഇവിടുന്ന് പറയണം, ഇവിടുന്ന് വിട പറയണം. ഓക്കെ, വിട പറയാൻ തോന്നണില്ല, ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു. ഓക്കെ,
ആള് നോക്കട്ടെ എന്നാ. ഒരു മിനിറ്റ്, ആള് നോക്കട്ടെ.
നമ്മള് മൺറോ ഐലൻഡിലോട്ട് എത്താറായി. ഇനിയിപ്പോ അവിടെ ചെന്നൊരു ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട്. അവിടെ ഫുഡും സെറ്റപ്പും സ്റ്റേയും എല്ലാം അവര് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നാളെ ആയിരിക്കും മൺറോ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മളിതേ മൺറോ ഐലൻഡ് നമ്മള് മൺ മൺറോ ഐലൻഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുൾ കണ്ടൽ കാടുകളാണ്. അപ്പോ ആം, അതിന് അതാണ് ഇവിടുത്തെ ഫുൾ വ്യൂ. മൺറോ ഐലൻഡ് എന്ന് പറയുമ്പോൾ അതാണ്. അപ്പോൾ ഇവിടെ ഒരു ഹോം സ്റ്റേ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അവർ തന്നെ ഫുഡ് റെഡിയാക്കി തരും. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോണേ. ഇവിടെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടെന്നാണ് കേട്ടത്. അപ്പൊ ഓട്ടോ വിളിച്ച് പോവാം എന്ന് വിചാരിച്ചു.
നല്ല ഇരുമ്പാണ്.
ഞങ്ങളുടെ മെമു അല്ല, സോറി, അയ്യോ, എക്സ് ഇന്റ എന്ന് ഇന്റർസിറ്റി എക്സ്പ്രസ് ഇന്റർസിറ്റി എക്സ്പ്രസ് പോണ്.
ഇന്റർസിറ്റി.
ബൈ. എമ്മാടി എമ്മാടി എന്നാലെ ഞാൻ തുറത്തിട.
ആ, ഒരു മിനിറ്റ്, ഒരെണ്ണം ഒരെണ്ണം വന്നിട്ടുണ്ട് ശരി.
ഓട്ടോ വേറെ ആള് പിടിച്ചു ഗൈസ്. ഓട്ടോ കിട്ടിയില്ല.
അവിടെ പോയി.
ഇനി അവരെ വിളിച്ചപ്പോ
ഉം. ഉം. ഏ ഇവനെന്താ പോസ്റ്റ് നിക്കണ?
ഞങ്ങൾക്ക് അവിടെ രണ്ട് മണിക്കാ ട്രെയിൻ കൊല്ലത്തുനിന്ന്. ആ
ഓട്ടോ നോക്കിയിരിക്കാണ്, ഓട്ടോ ഇതുവരെ വന്നിട്ടില്ല. ഉം.
കുണ്ടറയ്ക്ക് ബസ് ഉണ്ടോ ഇവിടുന്ന്? ഉണ്ടോ?
ഒരു ഓട്ടോ.
ആ പോയാലോ?
അയ്യോ അയ്യോ
ആ
ചേട്ടാ,
പറഞ്ഞിട്ട് വന്നാണോ അവര്? അല്ലല്ല അല്ലല്ല.
അമ്മേ.